സ്കൂൾ കുട്ടികൾ മുതൽ ഈ ജോലിക്കൊക്കെ പോകുന്ന, ഏതൊരു ജോലിക്ക് പോകുന്ന മുതിർന്നവർക്കും തിങ്കളാഴ്ച ദിവസം ഇഷ്ടമാണോ? ഈ ഞായറാഴ്ച വീട്ടിൽ സുഖമായിട്ടൊക്കെ ഇരുന്നിട്ട് ഒന്ന് സമാധാനമായിട്ട് ഇരുന്നിട്ടൊക്കെ തിങ്കളാഴ്ച രാവിലെയുള്ള ഒരു യാത്ര ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. ഞാൻ അങ്കത്തിനുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് പടച്ചട്ടയൊക്കെ അണിഞ്ഞ് നിൽക്കുകയാണ്. പവിക്കുട്ടനെ ആദ്യം സ്കൂളിലോട്ട് അയക്കുക, അതാണ് ഏറ്റവും വലിയ ജോലി. അതിന് വേണ്ടിയിട്ട് അവൾക്ക് രാവിലെ കഴിക്കാൻ ദോശയും ചട്നിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഞാൻ ഇങ്ങനെ വേഗം, അതായത് ധൃതി വെച്ച് പോകുന്ന ഈ തിങ്കളാഴ്ച പോലുള്ള ദിവസങ്ങൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങ് പിന്നെ ശരിയായിക്കോളുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങൾ ഞാൻ പൊന്നേരിയാണ് കേട്ടോ വയ്ക്കുന്നത്. അതുപോലെ നമുക്ക് റെഡിമെയ്ഡായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ദോശ പൊടികളൊക്കെ ഇല്ലേ, ഇഡലി പൊടികൾ, അതൊക്കെ അങ്ങനത്തെ ദിവസങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിനിടയിൽ തണുത്ത എൻ്റെ ചായ ഞാൻ ഊറ്റി കുടിക്കുന്നുണ്ട്. അവൾക്ക് 8:30 ആകുമ്പോഴത്തേക്ക് അവളുടെ ബസ് വരും കേട്ടോ. അപ്പം ചില ദിവസം സ്കൂൾ ബസ് ലേറ്റ് ആവാറുണ്ട്, 8:45, ചില ദിവസം നേരത്തെ പോവാറുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഓർത്തിരിക്കാൻ പറ്റില്ല. ഒരു 8:20 25 ആകുമ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തന്നെ അവളുടെ കാര്യങ്ങൾ റെഡിയാക്കി വെക്കും. പിന്നെയാണ് അടുത്ത അംഗം ദുർഗമ്മ എണീറ്റ്. ഇപ്പം കുറച്ച് നാളുകളായിട്ട് ഇപ്പോൾ ദുർഗമ്മ എൻ്റെ കൂടെ സ്കൂളിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് അവൾ അവിടെ ഇരുന്നോളും. അപ്പോൾ അതുകൊണ്ട് ഇനി അവളെ റെഡിയാക്കണം. എന്നെ സംബന്ധിച്ച് എനിക്കൊരു 10 മണിയാവുമ്പോൾ അല്ലെങ്കിൽ 10:30 ആകുമ്പോൾ സ്കൂളിൽ കയറേണ്ട, എല്ലാ സ്കൂളിലും ഒരേ ടൈമിലല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള നേരത്തെ ഉള്ള ദിവസങ്ങളൊക്കെ എനിക്ക് ഭയങ്കര പാടുവാണ്. കാരണം ദുർഗമ്മ റെഡിയാക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആളുടെ മൂഡ് ശരിയായി വരണേൽ തന്നെ 1 മണിക്കൂർ എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പവിക്കുട്ടൻ പോയ ഉടനെ തന്നെ ദുർഗമ്മയെ വിളിക്കാനായിട്ട് കണ്ണനോട് പറയും. പിന്നെ കണ്ണൻ റെഡിയാവണം, ദുർഗ റെഡിയാവണം, ഞാൻ റെഡിയാവണം. ചിലപ്പം 10 മിനിറ്റ് ഒക്കെ സ്കൂളിൽ ലേറ്റായിട്ടാവും ഞാനും ചെല്ലുക. ഞാൻ തലേ രാത്രി തന്നെ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞായറാഴ്ച തന്നെ ഞാൻ ചക്കക്കുരു മാങ്ങ അതുപോലെ തന്നെ മീൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പവിയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് അവൾക്ക് രാവിലത്തെ ഫുഡ് റെഡിയായി കൊടുക്കുക, ചോറ് റെഡിയാക്കുക, പിന്നെ കറിയൊന്ന് കൊടുത്തു വിട്ടാൽ മതി. അതായത് നേരത്തെ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, കൊടുത്തു വിട്ടാൽ മതി. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഞാനും ദുർഗമ്മയും അപ്പായും കൂടെ പിന്നെ എൻ്റെ ജോലിയിലേക്കാവും കിടക്കുക. അപ്പോൾ പോകുന്ന വഴിക്ക് അവളുടെ മൂഡ് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാട്ടൊക്കെ പാടി പോകുന്നത് കേട്ടോ. കാരണം ദുർഗയ്ക്ക് വണ്ടിയിലിരുന്ന് ഭയങ്കരമായിട്ട് ബഹളം വെച്ച് കാറ് ഉപദ്രവിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അവളെ എൻ്റെ കൂടെ തന്നെ ഇരുത്തി ഞാൻ പാട്ടൊക്കെ പാടി അവളെ കൊണ്ട് പാട്ടൊക്കെ പാടിച്ച് അങ്ങനെയൊക്കെയാണ് രാവിലെ നമുക്കും നമ്മുടെ മൂഡും ഒന്ന് ശരിയാവണ്ടേ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ നല്ല ദിവസങ്ങൾ ദുർഗയെ സംബന്ധിച്ച് ദുർഗയുടെ നല്ല ദിവസങ്ങളാണ് ദുർഗ ഫുഡ് കഴിക്കും രാവിലെ. അല്ലെങ്കിൽ സ്കൂളിൽ എൻ്റെ കൂടെ വന്നിരുന്നിട്ട് അവൾക്ക് തോന്നുമ്പോൾ ഇങ്ങനെ മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കും. അതാണ് ദുർഗയെ സംബന്ധിച്ച് അവളുടെ സ്വഭാവം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു രാവിലെയുള്ള ഒരു തിരക്ക്, അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. കണ്ടവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. ആദ്യമായിട്ടാണ് ഇപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റ് നല്ല വീഡിയോസുമായി വീണ്ടും കൂടി കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.